സ്ലറി ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അല്ല, സ്ലറി ചേർത്തപ്പോൾ നമ്മൾ ലിക്വിഡ്. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റിൽ രേഖപ്പെടുത്തുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, ഒന്നും കൂടി പറയട്ടെ.
അമ്മ പറയണം ടാറ്റ.
സബ്സ്ക്രൈബ്.
അപ്പൊ ഞാൻ പറയും ബൈ.
ഹായ്, നമസ്കാരം, എല്ലാവർക്കും MiliAndFamilyയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മളെ വീടുകളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഡിഷ് വാഷ് ലിക്വിഡാണ്. ഇന്നിപ്പം ഇന്നത്തെ കാലത്ത് എല്ലാ കെമിക്കൽ ഷോപ്പുകളിലും ഡിഷ് വാഷ് ലിക്വിഡ് ഉണ്ടാക്കാനുള്ള കിറ്റുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കൊന്ന് പരിചയപ്പെടാം എങ്ങനെയാണ് നമ്മൾ വീട്ടിൽ തന്നെ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ഒരു വർഷത്തേക്കുള്ള ഡിഷ് വാഷ് ലിക്വിഡ് എങ്ങനെ നമുക്ക് ഉണ്ടാക്കാമെന്ന് പഠിക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നോക്കാം. ആദ്യമായിട്ട് വേണ്ടത് നമുക്ക് കാസ്റ്റിക് സോഡയാണ്. കാസ്റ്റിക് സോഡ നമ്മൾ ഇതിന് മുന്നേ പരിചയപ്പെട്ടതാണ്. ഉപ്പുകല്ല് പോലെയുള്ള ഒരു വസ്തുവാണ്. ഇത് 150 ഗ്രാം ഉണ്ട്. 150 ഗ്രാം കാസ്റ്റിക് സോഡ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് 1 ലിറ്റർ സ്ലറിയാണ്. പിന്നെ നമുക്ക് 2 ടൈപ്പ് സാൾട്ട് വേണം. സാൾട്ട് 50 ഗ്രാം, സോഡിയം സൾഫേറ്റ് 100 ഗ്രാം വേണം. പിന്നെ നമുക്ക് വേണ്ടുന്നത് കളറാണ്. നമ്മൾ ഗ്രീൻ കളറാണ് എടുത്തിട്ടുള്ളത്. ആവശ്യമുള്ള പെർഫ്യൂം. അപ്പോൾ ഡിഷ് വാഷ് ആയതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടം ലെമണിൻ്റെ പെർഫ്യൂം ആയിരിക്കും. നമ്മൾ ലെമണിൻ്റെ പെർഫ്യൂമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ 4 ലിറ്റർ വെള്ളം എടുക്കുക. അതിലേക്ക് ഈ 150 ഗ്രാം കാസ്റ്റിക് സോഡ ലയിപ്പിച്ച് ചേർക്കുക. അപ്പം നമ്മൾ ഇതിന് മുന്നേ നമ്മൾ വാഷിംഗ് ലിക്വിഡൊക്കെ ചെയ്യുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, കാസ്റ്റിക് സോഡ ലയിപ്പിക്കുമ്പം നമ്മുടെ വെള്ളം നന്നായിട്ട് ചൂടാകും. അപ്പോൾ ഒരു 2-3 മണിക്കൂർ എടുക്കുന്നത് നോർമൽ ടെമ്പറേച്ചറിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു 4 ലിറ്റർ വെള്ളത്തിൽ കാസ്റ്റിക് സോഡ ലയിപ്പിച്ച് ഒരു 3 മണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ അടുത്ത സാധനങ്ങൾ നമുക്ക് ചേർക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഓൾറെഡി നമുക്ക് വീഡിയോ എടുക്കേണ്ടതായതുകൊണ്ട് നേരത്തെ 4 ലിറ്റർ വെള്ളത്തിൽ കാസ്റ്റിക് സോഡ ലയിപ്പിച്ച് ഇവിടെ തണുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ തണുപ്പിച്ച് വെച്ച ലൈനിലേക്ക് നമുക്ക് സ്ലറി ചേർക്കണം. 1 ലിറ്റർ സ്ലറിയാണ് നമ്മൾ ചേർക്കാൻ പോകുന്നത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, ഇതിന്റെ നിർമ്മാണ സമയത്ത് നിർബന്ധമായിട്ട് നമ്മൾ മാസ്ക് ഉപയോഗിക്കണം. അതുപോലെ കൊച്ചുകുട്ടികളെ ഇതുണ്ടാക്കുന്നിടത്തേക്ക് അടുപ്പിക്കാൻ പാടില്ല. ഞാനിപ്പോൾ ഇവിടെ മാസ്ക് ഇടുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ മാസ്ക് ഇട്ട് പറയുമ്പോൾ ചിലപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയില്ല എന്ന് വരും. അല്ലാത്ത പക്ഷം ഞാൻ എപ്പോഴും മാസ്കും ഗ്ലാസും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഇതുണ്ടാക്കാറ്. അപ്പോൾ നമുക്കിതിലേക്ക് 1 ലിറ്റർ സ്ലറി നമുക്ക് മിക്സ് ചെയ്യാം. നമ്മൾ വടിയെടുത്തിട്ടാ നമ്മൾ കുറേശ്ശെ ഒഴിച്ച് ക്ലോക്ക് വേസിൽ വേണം നമുക്ക് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ക്ലോക്ക് നമ്മൾ ഒഴിക്കുമ്പം തന്നെ കാണാൻ പറ്റും ലിക്വിഡിൻ്റെ കളർ ചേഞ്ച് ചെയ്തു. സാവധാനത്തിൽ ഇളക്കുക.
പിന്നെ സ്ലറിയുടെയൊക്കെ ക്വാളിറ്റി പോലെ ഇരിക്കും നമുക്ക് കിട്ടുന്ന ലിക്വിഡിൻ്റെ ക്വാളിറ്റി കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും ഫസ്റ്റ് ക്വാളിറ്റിയിലെ സ്ലറി ഉപയോഗിച്ചിട്ട് തന്നെ ഉണ്ടാക്കുക. ഞാൻ ആദ്യ കാലഘട്ടത്തിലൊക്കെ സ്ലറിയുടെ ക്വാളിറ്റിയിൽ മാറ്റം വന്നതുകൊണ്ട് തന്നെ എനിക്ക് പണി കിട്ടിയിട്ടുണ്ട്. അപ്പം ചെറുകിട സംരംഭമൊക്കെ ആയിട്ട് ചെയ്യുന്നവർ നല്ല ക്വാളിറ്റിയിലെ കെമിക്കൽസ് ഉപയോഗിച്ചിട്ട് മാത്രം ചെയ്യുക. ഈ സ്ലറി ചേർക്കുമ്പോൾ നമ്മൾ ലിക്വിഡ് ഉണ്ടല്ലോ, നമ്മളെ ലിക്വിഡ് ഇപ്പോൾ സാധാരണ പച്ചവെള്ളം പോലെയായിരുന്നു നമ്മൾ ആദ്യം ഉണ്ടായിരുന്നത്. സ്ലറി ചേർക്കുമ്പോഴേക്കും നമ്മുടെ ലിക്വിഡ് നല്ല തിക്കായി വരും. സാവധാനത്തിൽ ഇത് നന്നായിട്ട് മിക്സ് ആക്കുക. കാസ്റ്റിക് സോഡയും നമ്മുടെ സ്ലറിയും കൂടി നന്നായിട്ട് മിക്സ് ആകണം. സ്ലറി ചേർത്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ലിക്വിഡ് നല്ല കട്ടിയായിട്ടുണ്ട്. മാത്രമല്ല ഇതിനൊരു 4 മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മാത്രമേ നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ചേർക്കാൻ പറ്റുള്ളൂ. നമുക്കതുവരെ ഈ ലിക്വിഡിനെ മാറ്റി വെക്കാം. ഇപ്പം 4 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ലിക്വിഡ് ഏകദേശം സെറ്റായി നിൽക്കുന്ന കണ്ടില്ലേ. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ചേർക്കാം. നമ്മൾ അടുത്തതായി ചേർക്കുന്നത് സാൾട്ടാണ്. സാൾട്ടിനെ നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ചേർക്കാം. ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ സ്ലറി ചേർത്ത ലൈനിലേക്ക് നമുക്ക് ഒഴിക്കാം. കണ്ടോളൂ, നല്ല കട്ടിയാകുകയോ ചെയ്യും ലിക്വിഡ് ചേർക്കുമ്പോൾ. സാൾട്ട് ചേർക്കുമ്പോഴേക്കും നല്ല മിക്സാവും. പതുക്കെ ഇളക്കി കൊടുക്കുക. നമ്മുടെ ലിക്വിഡിൻ്റെ കട്ടി കുറച്ചുകൂടി കൂടി. ഇനി അതിന് ശേഷം അടുത്തൊരു പാക്കറ്റ് സാൾട്ടും കൂടി ഉണ്ട്. അത് സോഡിയം സൾഫേറ്റ് ആണ്. അതുകൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. സോഡിയം സൾഫേറ്റ് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് നമ്മുടെ വലിയ ബക്കറ്റിലേക്ക് നമുക്ക് ചേർക്കാം. നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ? അപ്പോൾ ഇത് ഒഴിക്കുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ ഒഴിച്ചതിലും അല്പം കൂടി ലിക്വിഡ് കട്ടിയാകാൻ തുടങ്ങി. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഇനി അടുത്തതായി നമുക്ക് ചേർക്കാനുള്ളത് SLES ലിക്വിഡാണ്. ഇതാണ് liquid, SLES liquid. SLES liquid കൂടി നമുക്ക് ചേർക്കാം. അത് 500 മില്ലിയാണ് വേണ്ടത്. നമ്മൾ ചേർക്കുന്നുണ്ട്. ചേർക്കുമ്പോൾ തന്നെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ചേർക്കുമ്പോഴും നമുക്ക് വ്യത്യാസം മനസ്സിലാവും. നല്ല ലിക്വിഡ് തിക്കായി വരുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് കണ്ടോ, വീഴാൻ കുറച്ച് പ്രയാസം, നല്ല കട്ടിയുള്ള ലിക്വിഡാണിത്. ഇനി നമുക്കിതിലേക്ക് 1/2 ലിറ്റർ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇത് പ്ലെയിൻ വാട്ടറാണ്, സാധാരണ വെള്ളമാണ്. നമ്മളത് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി നമ്മൾ ചേർക്കാൻ പോകുന്ന കളറാണ്. നമ്മൾ ഇതിലേക്ക് എടുത്തുള്ളത് ഗ്രീൻ കളറാണ്. ഒരു അര ലിറ്റർ വെള്ളത്തിൽ നമുക്ക് ഈ ഗ്രീൻ കളർ മിക്സ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ചേർക്കാം. ഇത് മുഴുവൻ കളർ വേണ്ടി വരില്ല കേട്ടോ, കളർ നോക്കിയിട്ട് ചേർത്താൽ മതി. ഇനി ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നല്ല കട്ടി പച്ച കളറാണ്. ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക, ഞാൻ എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും. ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് അടുത്തതായിട്ട് ചേർക്കാനുള്ളതെന്ന് വെച്ചാൽ ഇതിലേക്ക് പെർഫ്യൂമാണ്. നമുക്ക് പെർഫ്യൂം ചേർക്കാം. നമ്മൾ നല്ല ചെറുനാരങ്ങയുടെ പെർഫ്യൂമാണ് ചേർക്കുന്നത്. ഒരു 30 ml perfume നമുക്ക് ചേർക്കാം. പാത്രം കഴുകുന്നതിനൊക്കെ ഏറ്റവും യോജിച്ച സ്മെല്ലെന്ന് വെച്ചാൽ ലെമണാണ്. അതൊരു അര ലിറ്റർ വെള്ളം നമ്മൾ എടുത്തിട്ടുണ്ട്. വെള്ളത്തിൽ മിക്സ് ചെയ്ത് ചേർക്കുക. വെള്ളത്തിൽ മിക്സ് ചെയ്യുമ്പോഴൊരു ഗുണം എന്ന് വെച്ചാൽ ലിക്വിഡിൻ്റെ എല്ലാ ഭാഗത്തേക്കും പെട്ടെന്ന് മിക്സ് ആയിക്കോളും. സ്മെല്ല് എല്ലാ ഭാഗത്തേക്കും വേഗം എത്തിക്കോളും. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച് നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന വിധത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ലിക്വിഡിൻ്റെ പണി പൂർത്തിയായി കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ പത അടങ്ങിയാൽ മാത്രം നമുക്ക് ഇപ്പം നമ്മുടെ ലിക്വിഡിൽ നല്ല പതയുണ്ട്. അപ്പം പതയോടുകൂടി നമുക്ക് കുപ്പിയിൽ നിറക്കാൻ പറ്റില്ല. അപ്പോൾ ഈ പത ഒരു മണിക്കൂർ കൊണ്ടൊക്കെ ഏകദേശം നല്ല സെറ്റായി കിട്ടും. നല്ല നമ്മൾ ലിക്വിഡ് നല്ല ക്ലിയർ ആവും, ട്രാൻസ്പെറൻ്റ് ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതുവരെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതെവിടെയെങ്കിലും അടച്ച് മാറ്റി വെച്ചാൽ മതി. കാരണം മണം ചേർത്തത് കൊണ്ട് ഒരിക്കലും ഈ ബക്കറ്റ് തുറന്ന് വെക്കരുത്, കാരണം മണമൊക്കെ പോവും. അപ്പം നന്നായിട്ട് അടച്ച് വെക്കുക. എന്നിട്ട് ഒരു മണിക്കൂറിന് ശേഷം പതയൊക്കെ അടങ്ങിയതിന് ശേഷം മാത്രം ബോട്ടിലേക്ക് നിറയ്ക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് എൻ്റെ കുട്ടിപ്പട്ടാളങ്ങളെല്ലാം എൻ്റെ കൂടെ ഉണ്ട്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.